മബേല അൽസലാമ പോളിക്ലിനിക്കിന്റെ 10-ാം വാർഷിക ലോഗോ മസ്കത്ത് മാനി ഹോട്ടൽ ആൻഡ് സ്യൂട്ട്സ് മബേലയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുഖ്യാതിഥി Private Health Institution Director General Doctor Muhanna Nasser Al Maslahi logo പുറത്തിറക്കി. Managing director Saleem Al Jabri, medical director doctor Rasheed Ali, hospital director doctor Siddique Mankada, senior marketing manager Nikesh Poonthottathil, branch manager Safeer Velladath, finance manager Girish Mayannur, public relations മേധാവി ഖദീജ അൽ ബലൂഷി, മാർക്കറ്റിംഗ് മാനേജർ സമീർ എന്നിവർ സംബന്ധിച്ചു. 2014 ഒക്ടോബർ 24-ന് നാലു വിഭാഗങ്ങളും 14 ജീവനക്കാരുമായി മബേലയിൽ പ്രവർത്തനമാരംഭിച്ച അൽസലാമ പോളിക്ലിനിക് 10 വർഷത്തെ വിജയകരമായ യാത്രയ്ക്ക് ശേഷം മൂന്ന് ശാഖകളിലേക്കും 16 വകുപ്പുകളിലേക്കും വ്യാപിച്ചുവെന്ന് മാനേജ്മെന്റ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലവിൽ മൂന്ന് ശാഖകളിലായി 40 ഡോക്ടർമാരും 150-ലധികം ജീവനക്കാരും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഒമാനികൾക്കും മറ്റു രാജ്യക്കാർക്കും മികച്ച ആരോഗ്യ സേവനം ലഭ്യമാക്കി വരികയാണ്. അൽസലാമ പോളിക്ലിനിക്കിൽ ഇതിനോടകം 5 ലക്ഷത്തിലധികം രോഗികൾ ചികിത്സ തേടിയെത്തി. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് മബേല അൽസലാമ പോളിക്ലിനിക്കിൽ കുറഞ്ഞ ചെലവിൽ നിരവധി ആരോഗ്യ പാക്കേജുകളും രക്തദാന ക്യാമ്പുകളും വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
On this occasion of 10th anniversary, we are introducing some special health packages. 10th anniversary package, which include only 10 riyal, which is costing 82 Omani riyal. We are offering only for 10 riyal, which include fasting blood sugar, fasting cholesterol, and liver function test and kidney function test and iron level of body and vitamin D and complete blood count also, which is starting from 24th September till 24th October and available in any branch of Al Salama from 6 a.m. to 10 p.m.
October 24-ന് പിറന്നാൾ ആഘോഷിക്കുന്ന 25 വയസ്സിന് മുകളിൽ പ്രായവുമുള്ള ഒമാൻ ഐഡിയോ വാലിഡ് റെസിഡൻസ് കാർഡോ ഉള്ള എല്ലാവർക്കും അൽസലാമ പോളിക്ലിനിക്കിന്റെ 82 റിയാൽ വരുന്ന മെഡിക്കൽ പാക്കേജ് ഈ കാലയളവിൽ സൗജന്യമായി ലഭിക്കും. ഒക്ടോബർ 12-ന് മബേല അൽസലാമ പോളിക്ലിനിക്കിൽ നടക്കുന്ന രക്തദാന ക്യാമ്പിൽ രക്തം ദാനം ചെയ്യുന്ന എല്ലാവർക്കും ഒരു വർഷത്തെ GP internal medicine പരിശോധന സൗജന്യമായിരിക്കും. Gulf Madhyamam, Muscat.